നമസ്കാരം. ജ്യോതിഷം എന്ന മഹത്തായ ശാസ്ത്രം പോലെ തന്നെ മറ്റൊരു ശാസ്ത്രശാഖയാണ് ഹസ്തരേഖാശാസ്ത്രം. ഇതുപോലെ മറ്റ് പല രീതിയുണ്ട്. കോടാങ്കി ശാസ്ത്രം, സാമുദ്രിക ശാസ്ത്രം, ഇനി അല്പം കൂടി വ്യത്യസ്തമായ വാസ്തുശാസ്ത്രം. അപ്പോൾ ഹസ്തരേഖാശാസ്ത്രത്തെ പറ്റിയാണ് ചില വർത്തമാനങ്ങൾ ഞാൻ സംസാരിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കേരളീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പലരും അനുഭവിക്കുന്ന കെടുതികളും വൈഷമ്യങ്ങളും ഒരു വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഹസ്തരേഖ വഴി, ഹസ്തരേഖയിലെ വരകൾ വഴി, അതായത് ഹസ്തരേഖ, ഹസ്തത്തിലുള്ള രേഖകൾ വഴി നമുക്ക് ഭാവി കാലത്തിലെ വിവാഹ ജീവിതം നന്നായിരിക്കുമോ, പാർട്ട്ണർഷിപ്പ് എങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ ജ്യോതിഷത്തിലൂടെ ഏകദേശം മനസ്സിലാക്കി. ഇനി അത് ഹസ്തരേഖയിലൂടെ നമുക്ക് മനസ്സിലാക്കാമോ എന്ന് ചോദിച്ചാൽ കാര്യം ഒരല്പം കൂടെ എളുപ്പമാണ്. ജ്യോതിഷത്തിലാണെങ്കിൽ വ്യത്യസ്തങ്ങളും വ്യതിരിക്തങ്ങളുമായ നിഗമനങ്ങൾ, ഒരു മഹാസമുദ്രം പോലെ കിടക്കുന്ന ഈ കാര്യങ്ങളെ ഏകതയോടെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ശ്രദ്ധയിലേക്ക് വരണം. അല്പം പാളിപ്പോയാൽ എല്ലാം പോകും. മറിച്ച് കൈരേഖാശാസ്ത്രത്തിന് ഇതും നിഗമനങ്ങളിലൂടെ എഴുതിയല്ല. പൂർവാചാര്യന്മാർ എത്രയോ എത്രയോ ഹസ്തരേഖാശാസ്ത്രം ഇവിടെ മാത്രമുള്ളതല്ല, ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിലുണ്ട്. അവരൊക്കെ അവരുടേതായ സംഭാവനകൾ പല എത്രയോ കൈകൾ നിരീക്ഷിച്ച് എത്രയോ പഠനങ്ങളിലൂടെ അവർ ചില സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഞാനൊരു കൈ ഇവിടെ വരച്ചു വച്ചിട്ടുണ്ട്. കൈയാണെന്ന് നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം വരപ്പിൽ ചിത്രകലയിലൊന്നും ഒരു കേമനുമല്ലാത്ത ഞാൻ ചോക്ക് കൊണ്ട് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി സ്കെച്ചില്ലാതെ വരച്ചതാണ്. ഒരു വലം കൈപ്പത്തി മലർത്തി വച്ചിരിക്കുന്ന രീതിയിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. നോക്കൂ, ഇത് ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, പെരുവിരൽ ഈ ക്രമത്തിലാണ് വന്നിരിക്കുന്നത്. മിക്കവാറും എല്ലാ കൈപ്പത്തികളിലും, രണ്ട് കൈപ്പത്തികളിലും മിക്കവാർക്കും എല്ലാവർക്കും മൂന്ന് രേഖയുണ്ടായിരിക്കും. അത് ഈ കൈയുടെ ഈ പോർഷനിൽ നിന്ന് പോയി ഇങ്ങനെ, അത് ഇങ്ങോട്ട് പോകാം, ഈ വിരലിലോട്ട് പോകാം, ഈ വിരലിൻ്റെയും ഈ വിരലിൻ്റെയും നടുവിലോട്ട് പോകാം, ഇങ്ങനെയും പോകാം. എന്തായാലും എങ്ങനെ പൊക്കോട്ടെ. ഇതിനെ ഹൃദയരേഖ എന്നാ പറയുക. അടുത്ത് ഈ ഭാഗത്തിൻ്റെ നടുക്കത്തിൽ നിന്നും ഒരു രേഖ ഇങ്ങോട്ട് വരുന്നു.
അത് ബുദ്ധിരേഖ എന്ന് പറയും. അവിടെ നിന്ന് തന്നെ ഒരുമിച്ച് ആരംഭിക്കുകയോ വ്യത്യാസമായിട്ട് ആരംഭിക്കുകയോ ചെയ്തുകൊണ്ട് മറ്റൊരു രേഖ ഇങ്ങനെ പോകുന്നു, ഇത് ആയുർരേഖ എന്ന് പറയും. ഇത് മൂന്നും കമ്പൽസറി ആയിട്ട് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകാനാണ് സാധ്യത. ഇനി ഓരോ വിരലിൻ്റെ താഴെയും ഇവിടെ ഒരു പോർഷനില് ഒന്ന് ചെറുതായിട്ട് പൊങ്ങി നിൽക്കും. ചിലർക്ക് പൊങ്ങി നിൽക്കില്ല, ചിലർക്ക് പൊങ്ങി നിൽക്കും. അപ്പോ ചൂണ്ട് വിരൽ അല്ല, ചെറുവിരലിന്റെ അടിയിൽ വരുന്ന ഈ പ്രദേശത്തിലെ ബുധമണ്ഡലം എന്നാ പറയുക. ബുധമണ്ഡലം. ഈ പ്രദേശം മോതിരവിരലിന്റെ താഴെ വരുന്ന ആ സ്പേസിനെ സൂര്യമണ്ഡലം എന്ന് പറയും. നടുവിരലിന്റെ താഴെ വരുന്ന ഈ സ്പേസിനെ ശനിമണ്ഡലം എന്ന് പറയും. ചൂണ്ടുവിരലിന്റെ താഴെ വരുന്ന ഈ സ്പേസിനെ വ്യാഴമണ്ഡലം എന്ന് പറയും. ഇനി ഈ ഭാഗം പൊങ്ങി വരുന്ന ഈ ഭാഗത്തെ ചന്ദ്രമണ്ഡലമെന്നും ഈ ഭാഗം ശുക്രമണ്ഡലമെന്നും ഈ രണ്ട് ഭാഗത്തിലും കുജമണ്ഡലം എന്നും പറയും. 7 ഗ്രഹങ്ങൾക്കുമായി കൈപ്പത്തിക്കകത്ത് ആധിപത്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ചിന്തയാണ് ഇത്. കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്, അല്ലാതെ അവിടെ വ്യാഴം വന്ന് മണ്ഡലം സ്ഥാപിച്ചിരിക്കുക അങ്ങനെ ഒന്നുമില്ല. നമുക്കിനി നോക്കേണ്ടത് വിവാഹരേഖ എവിടെ വരും എന്നുള്ളതാണ്. വിവാഹരേഖ നോക്കൂ, ഇവിടെ നിന്ന് പോകുന്ന ഹൃദയരേഖക്കും ഈ ചെറുവിരലിന്റെ താഴത്തുള്ള ഈ സ്പേസിനും ഇടയിൽ ഇവിടെ ചില രേഖകൾ കാണാം. അതത്ര കട്ടിയായിരിക്കില്ല. അതിനെയാ വിവാഹരേഖ എന്ന് പറയുന്നത്. ഈ വിവാഹരേഖ ചിലർക്ക് സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ രണ്ടും മൂന്നും കണ്ടെന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടും മൂന്നും കല്യാണത്തിന് ജീവിത പങ്കാളിയുമായി സാധ്യതയുണ്ട് എന്നുള്ളതാണ് വൈപ്പ്. പക്ഷേ ഒരു രേഖ നല്ല സ്ട്രോങ് ആയിരിക്കുകയും മറ്റു രേഖകൾ അപ്രസക്തമാവുകയും ചെയ്യുകയാണെങ്കിൽ അതൊരു കുഴപ്പമില്ല. അപ്പൊ വിവാഹകാലം നമ്മൾ ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത് പോലെ ഈ ഹൃദയരേഖയിൽ നിന്നും ഇതിനകം ഏകദേശം ഒത്ത നടുക്ക് വന്നാൽ ഒരു 25 വയസ്സിൽ കല്യാണം നടക്കണമെന്നും അതിന് കീഴോട്ട് ഹൃദയരേഖയോട് അടുത്ത് വന്നാൽ നേരത്തെ കല്യാണം നടക്കണമെന്നും ഈ സെന്റർ വിട്ട് അങ്ങോട്ടാണെങ്കിൽ ലേറ്റായിട്ടാണ് കല്യാണം നടക്കും എന്നോ ആണ് പറയപ്പെടുന്നുള്ളത്. ഇനി മറ്റൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് തീരുന്നില്ല, ഈ എപ്പിസോഡോടെ തീരുന്നില്ല. ഇതിന് രണ്ടാമത് ഇതിൻ്റെ ബാക്കിയും പറഞ്ഞതിൻ്റെ ലിങ്ക് വിടാം. നോക്കൂ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, കൈ സമനിരപ്പല്ല, കൈക്കകം സമനിരപ്പല്ല. പല ഭാഗങ്ങളും പൊന്തിയും കുഴിഞ്ഞും ഇരിക്കും. ഈ ഭാഗം, ഈ മണ്ഡലം 1 2 3 4 5 6, അങ്ങനെ ഈ 6 മണ്ഡലങ്ങൾ എല്ലാം പൊന്തി നിൽക്കണമെന്ന് നിർബന്ധമില്ല. ചിലത് താഴ്ന്നു നിൽക്കും, ചിലത് പൊന്തി നിൽക്കും, ചിലത് സമനിരപ്പായിരിക്കും. അപ്പോൾ ഇവിടെ രേഖ, ഈ വിവാഹരേഖ ഇല്ല എങ്കിൽ വിവാഹത്തിന് ബുദ്ധിമുട്ടാണ് കേട്ടോ, അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ ഒരു വിവാഹരേഖ ഉണ്ടായിരിക്കുകയും വ്യാഴമണ്ഡലം മറ്റ് മണ്ഡലങ്ങളെക്കാൾ ഉയർന്നിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിവിശ്വസനീയമായ, അതിനെന്താ പറയുക, താത്വികമായ, ആത്മീയമായ, വിശ്വസ്തമായ, അതിദൃഢതയേറിയ ഒരു ബന്ധമായിരിക്കും അവർ തമ്മിലുള്ളത്. ചപലമായ പ്രണയങ്ങൾക്കുമപ്പുറം, വൈകാരികതയ്ക്കുമപ്പുറം അവർ മറ്റുള്ളവർക്കും തങ്ങൾക്കും സന്തോഷകരങ്ങളായ ഒരു അസൂയ തോന്നിപ്പിക്കുന്ന ഒരു ദാമ്പത്യമായിരിക്കും ആ വ്യക്തികൾക്ക് ഉണ്ടാവുക. അടുത്ത് ഇവിടെ രേഖയുണ്ടായിരിക്കുകയും ഈ ശനി മണ്ഡലത്തിലാണ് മറ്റ് മണ്ഡലങ്ങളെക്കാൾ പൊങ്ങി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ അല്ലെങ്കിൽ അവൾ തന്നേക്കാൾ പ്രായം കൂടുതലുള്ളവരുമായിട്ട് ആഭിമുഖ്യം ഉള്ളവരായിരിക്കും എന്ന് പറഞ്ഞാൽ ഇവരെക്കാൾ പ്രായമുള്ളവരെ കല്യാണം കഴിച്ചാൽ ആ ദാമ്പത്യം മുന്നോട്ട് പോകും എന്നർത്ഥം. ഇനി ഇവിടെ രേഖയുണ്ടായിരിക്കുകയും സൂര്യമണ്ഡലം ആണ് മറ്റ് മണ്ഡലങ്ങളെക്കാൾ പൊങ്ങി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ ജാഗ്രതയുള്ളവരായിരിക്കും. അയാളൊരു പെണ്ണിനെ പ്രേമിക്കുകയാണ് അല്ലെങ്കിൽ അവളൊരു പുരുഷനെ പ്രണയിക്കുകയാണെങ്കിൽ പോലും അവരുടെ ബാക്ക്ഗ്രൗണ്ട് തനിക്ക് അനുയോജ്യമാണോ ഇല്ല, അത് നല്ലതാണ് കേട്ടോ. അന്വേഷിച്ച് മാത്രമേ ആ ബന്ധത്തിൽ ഏർപ്പെടുന്നു. ജാഗ്രതയുള്ള ആളായിരിക്കും, അത് നല്ലതാണ്. ഇനി ഇവിടെ രേഖയുണ്ടായിരിക്കുകയും ബുധമണ്ഡലത്തിലാണ്, ബുധമണ്ഡലമാണ്, അതായത് നമ്മുടെ ചെറുവിരലിന്റെ താഴ്ഭാഗത്തുള്ള ഭാഗമാണ് മറ്റ് മണ്ഡലങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്നത് എങ്കിൽ തൻ്റെ ജീവിത പങ്കാളി അതിസമ്പന്നനായിരിക്കും. അതിസമ്പത്ത്, സമ്പത്ത് എന്ന് പറയുമ്പോൾ ധൂർത്തടിക്കാനുള്ളതല്ല. നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ അത് നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കില്ല എന്നാ പറയുന്നത് ഒരു കാര്യത്തിലും. സമ്പത്തുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. പക്ഷെ സമ്പത്ത് മാത്രം പോരാലോ, അത് വിനിയോഗിക്കാൻ പഠിക്കണം. അതുകൊണ്ട് തിന്മകൾ ചെയ്യാതിരിക്കാൻ പഠിക്കണം. അതൊക്കെ സാധ്യമാകുന്ന മണ്ഡലമാണ്. അപ്പൊ ഇത് ഞാൻ നോക്കിയിടത്തോളം ഇത് നാലും അത്ര വശക്കേട് മണക്കുന്നില്ലല്ലോ. നമുക്കടുത്ത് ചന്ദ്രമണ്ഡലത്തിലോട്ട് വരാം. ഈ മണ്ഡലങ്ങളിലേക്കാൾ ചന്ദ്രമണ്ഡലം പൊങ്ങിയിരിക്കുകയും ഇവിടെ വിവാഹരേഖ ഉണ്ടായിരിക്കുകയും ചെയ്താൽ പുരുഷനാണെങ്കിൽ അനേക സ്ത്രീകളോട് ഒരു ആസക്തി ഉള്ളവനായിരിക്കും. സ്ത്രീയാണെങ്കിൽ അനേക പുരുഷനോട് ആസക്തിയുള്ളവളായിരിക്കും. അപ്പൊ അത് വശക്കേടാണല്ലോ ജീവിതത്തിന്. ആ ഒറ്റ കാരണം കൊണ്ട് ജീവിതം മൊത്തം, ഒരു കുടുംബജീവിതം ഇങ്ങനെയുള്ളവർക്ക് സാധ്യമല്ല. അപ്പോ അവിടെ ഒരു വശക്കേട് പടത്തു. ഇതിനേക്കാൾ വശക്കേടാണ് ഇവിടെ ഇതുണ്ടായിരിക്കുക. ഈ ഭാഗം പൊങ്ങി നിൽക്കുകയും ചെയ്താൽ അയാളൊരു സ്ത്രീ ലമ്പടനെന്നല്ല പറയുക, സ്ത്രീ വേട്ടക്കാരനായിരിക്കും. പെണ്ണാണെങ്കിലോ ആൺ വേട്ടക്കാരനായിരിക്കും. ഇവർക്കൊന്നും ഒരിക്കലും കുടുംബജീവിതം ഒരു സമാധാനമോ സ്വൈര്യമോ കൊടുക്കുന്നതല്ല. മറ്റേ ഇടം ഈ കുജന്റെ കേസ് പറയുന്നില്ല. അത് കാരണം എന്താ വെച്ചാല് ആ ഭാഗം വലുതായിട്ട് പൊങ്ങി നിൽക്കാനുള്ള സാധ്യതയില്ല. അപ്പോ ഇനിയും ഒരുപാട് കാര്യം ഈ വിവാഹ സംബന്ധമായി ഊഹിച്ചെടുക്കേണ്ട ഈ രേഖ എങ്ങനെ പോയാൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ പോയാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു സംഗതിയുണ്ട്. അത് 1-2 ദിവസത്തിനകം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. തീർച്ചയായിട്ടും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.